Hello hi dears, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സ്വീറ്റ് പൊട്ടറ്റോ അഥവാ മധുരക്കിഴങ്ങ് കൊണ്ട് തയ്യാറാക്കിയ ഒരു പുട്ടിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് രണ്ട് മധുരക്കിഴങ്ങ് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. ഈ മധുരക്കിഴങ്ങ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരമാണല്ലോ. അതിൻ്റെ പോഷകമൂല്യങ്ങൾ കൊണ്ട് തന്നെയാണ് വലിയ ശ്രദ്ധ കിട്ടാതിരുന്ന മധുരക്കിഴങ്ങ് ഇപ്പോൾ താരമായത്. സാധാരണ നമ്മൾ പുഴുങ്ങി കഴിക്കുന്ന മധുരക്കിഴങ്ങ് ഇന്നൊരു വെറൈറ്റിയായി ചെയ്തു നോക്കാം. മധുരക്കിഴങ്ങ് ചീകി ഒന്നുകൂടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ ആ ചെറിയ മധുരക്കിഴങ്ങ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. മധുരക്കിഴങ്ങിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിരിക്കുന്നു എന്നത് തന്നെ അതിനെ കൂടുതൽ സ്വീകാര്യമാക്കുന്നു. ഇത് വൈറ്റമിൻ എയാലും സമ്പുഷ്ടമാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് പ്രധാനമാണ് വൈറ്റമിൻ എ. മധുരക്കിഴങ്ങ് ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കാം. കൂടെ തന്നെ രണ്ട് സ്പൂൺ പുട്ടുപൊടി കൂടി ചേർക്കുന്നുണ്ട്. പുട്ടുപൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. പുട്ടുപൊടി മധുരക്കിഴങ്ങിലെ ഈർപ്പം വലിച്ചെടുത്ത് അത് കുഴഞ്ഞു പോകാതെ ഒന്നിലൊന്ന് തൊടാതെ കിട്ടുന്നതിന് സഹായിക്കും. നമ്മൾ എടുക്കുന്ന മധുരക്കിഴങ്ങിന് ആവശ്യമായ പുട്ടുപൊടി വേണം ചേർക്കാനായിട്ട്. നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതിനി സാധാരണ പുട്ട് തയ്യാറാക്കുന്നത് പോലെ തന്നെയാണ് തയ്യാറാക്കുന്നത്. തേങ്ങയും ചിരകിയെടുക്കാം. പുട്ടുകുറ്റിയിൽ തേങ്ങയും മധുരക്കിഴങ്ങും മാറി മാറിയിട്ട് സാധാരണ പുട്ട് അവിച്ചെടുക്കുന്നത് പോലെ തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. മധുരക്കിഴങ്ങിൽ അടങ്ങിയിരിക്കുന്ന മറ്റൊരു പ്രധാന ഘടകം പൊട്ടാസ്യമാണ്. പൊട്ടാസ്യം നമ്മുടെ ഹൃദയാരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. ബി പിയും കൊളസ്ട്രോളുമൊക്കെ നിയന്ത്രിക്കുന്നതിന് ഇത് വളരെയധികം സഹായിക്കുന്നു. കൂടാതെ ഇത് പ്രോബയോട്ടിക് സമ്പുഷ്ടമാണ്. ധാരാളം സോലുബിൾ ആൻഡ് ഇൻസോലുബിൾ ഫൈബറും മധുരക്കിഴങ്ങിൽ അടങ്ങിയിട്ടുണ്ട്. ഗട്ട് ഹെൽത്തിനും അത്യുത്തമം. മധുരക്കിഴങ്ങിനെ ഒരു സൈഡ് ഡിഷ് ആക്കാതെ ഒരു ദിവസത്തെ ഒരു നേരത്തെ പ്രധാന മീലായി തന്നെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരുപോലെ പ്രയോജനപ്രദമായ വളരെ സുലഭവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമായ ഒരു നാടൻ വിഭവം തന്നെയാണ് മധുരക്കിഴങ്ങ്. ഇതിൻ്റെ ഗുണങ്ങൾ ഇനിയും തിരിച്ചറിയാതെ പോകരുത്. നിങ്ങളും ഇതുപോലുള്ള വെറൈറ്റി റെസിപ്പികൾ പരീക്ഷിച്ച് നോക്കൂ. ഈ സമയം കൊണ്ട് ഞാനിതാ പുട്ടുകുറ്റിയിൽ മാവ് നിറച്ചിട്ടുണ്ട്. ഇനിയത് ഒരു അഞ്ച് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം. സാധാരണ പുട്ട് വേവിക്കുന്നത് പോലെ തന്നെയാണ്.
വളരെ സ്വാദിഷ്ടമായ വളരെ സോഫ്റ്റ് ആൻഡ് യമ്മി ആയിട്ടുള്ള മധുരക്കിഴങ്ങ് പുട്ട് റെഡിയായിട്ടുണ്ട്. നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലാതെ തന്നെ ഈ മധുരക്കിഴങ്ങ് പുട്ട് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ്. വേണമെങ്കിൽ പപ്പടം കൂട്ടി കഴിക്കാം, കറി കൂട്ടി കഴിക്കാം. അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടം. എന്തായാലും ഞാനിന്ന് കറിയൊന്നുമില്ലാതെ ഇങ്ങനെ തന്നെയാണ് കഴിച്ചത്, ഒരു ചായക്കൊപ്പം. Thank you all. Thank you for watching. Stay blessed.